Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേനും ഞാൻ കുറച്ച് നാൾക്ക് മുമ്പേ എൻ്റെ വീട്ടിലെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് Aerox 155 എടുത്തിട്ടുണ്ടായിരുന്നു, Yamaha Aerox. അപ്പം അതെടുത്ത് ഒരു 2 മാസത്തിനകത്ത് തന്നെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ പണികളായിട്ട് കിട്ടി തുടങ്ങി. ഇതുവരെ ഞാൻ ഈ ഒരു സ്കൂട്ടറിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ഇട്ടിട്ടില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുമ്പോഴത്തേനും ഇത് എന്താണെന്ന് അറിഞ്ഞുകൂടാതെ വലിയൊരു ഹൈപ്പ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊന്നും ഇടാത്തത്. അപ്പം എടുത്ത് ഇപ്പം ഇതിപ്പോൾ ഏകദേശം ഒരു 3-4 തവണയായി ഇങ്ങനെ വണ്ടിക്ക് പണി കിട്ടുന്നു. പിന്നെ അങ്ങ് ഓഫാകുമ്പോഴത്തേനും എവിടെയാണെന്നില്ലാതെ വണ്ടി അങ്ങ് ഓഫായി നിൽക്കും. അപ്പം നമ്മൾ ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് കൊണ്ടുവച്ചിട്ട് വണ്ടി ഒരു ദിവസം രാവിലെ എടുക്കാൻ നേരത്ത് വണ്ടി ഓണാവുന്നില്ല. സർവീസ് സെൻറ്ററിലൊക്കെ വിളിച്ച് സർവീസൊക്കെ ഭയങ്കര മോശമാണ്. എയറോക്സിൻ്റെ യമഹയുടെ ട്രിവാൻഡ്രത്തെ സർവീസ് ഭയങ്കര മോശമാണ്.
നമ്മളെ ചെലവിൽ വന്ന് നമ്മൾ ചെയ്യണം.
നമ്മൾ ഈ ഒരു സ്കൂട്ടറിൻ്റെ വേറെ ഓണേഴ്സിൻ്റെ അടുത്തൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റുന്നത് വണ്ടിക്ക് ഫുള്ള് കംപ്ലൈൻ്റ് ആണെന്നൊക്കെയാണ്. ഇപ്പം നമ്മൾ കമ്പനിയിൽ വിളിച്ചിട്ട്, അതായത് നമ്മളെടുത്ത സർവീസ് സെൻറ്ററിൽ നിന്ന് വിളിച്ചിട്ട് പോലും അവർ ഒരു പിക്കപ്പ് ഇവിടെ ഒന്നും ചെയ്തില്ല. ഇതിപ്പം നമ്മുടെ എക്സ്പെൻസിൽ തന്നെ നമ്മൾ ഈ ഒരു വണ്ടി ഉള്ളൂരുള്ള ഈ സർവീസ് സെൻറ്ററിൽ എത്തിക്കുകയാണ് ചെയ്തത്. അപ്പം ഈ ഒരു ബൈക്ക് ഇങ്ങനെ എന്തെന്ന് പറയാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഒരു ബൈക്കല്ല, സോറി സ്കൂട്ടർ, അപ്പം ഈ ഒരു മാക്സി സ്കൂട്ടറാണിത്. അപ്പം ഈ ഒരു മാക്സി സ്കൂട്ടർ ഇത് ഇടയ്ക്കിടയ്ക്ക് പണി തരുന്നുണ്ട്.
നമ്മളെ ചെലവിൽ വന്ന് നമ്മൾ ചെയ്യണം.
അപ്പം നിങ്ങൾ എടുക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂക്ഷിക്കുക. നിങ്ങൾ കറക്റ്റായിട്ട് നല്ലൊരു സർവീസ് സെൻ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കുക. മാക്സിമം ഈ ബൈക്ക്, ഈ ഒരു സ്കൂട്ടർ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വേറെ ഏതെങ്കിലും ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ വേറെ ഏതെങ്കിലും സ്കൂട്ടർ നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
നമ്മളെ ചെലവിൽ വന്ന് നമ്മൾ ചെയ്യണം.
അപ്പം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു സാധനം ഞാൻ പറയുന്നത്. കാരണം ഈ വണ്ടി കുറേ പണികൾ വരുന്നുണ്ട്, ആൾക്കാർ കിട്ടുന്ന വിലയ്ക്ക് കൊടുത്തിട്ട് പോകുന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പം എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് അതറിയില്ല. പക്ഷെ നമുക്കിപ്പം ഏകദേശം മൂന്നാമത്തെ തവണയാണ് ഈ ഒരു സ്കൂട്ടർ പണി തരുന്നത്.
നമ്മളെ ചെലവിൽ വന്ന് നമ്മൾ ചെയ്യണം.
അതായത് ഓഫാവും, ഓഫായി കഴിഞ്ഞാൽ പിന്നെ സർവീസ് സെൻറ്ററിൽ നിന്ന് ആൾ വരെയൊന്നുമില്ല, വന്ന് നോക്കാന്നൊക്കെ പറയും. ബട്ട് ഒരു റെസ്പോൺസും ഇല്ല. നമ്മൾ തന്നെ പിക്കപ്പ് വിളിച്ച് നമ്മുടെ തന്നെ എക്സ്പെൻസ് ഇട്ട് വണ്ടി സർവീസ് സെൻറ്ററിൽ എത്തിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം വണ്ടി എടുക്കാൻ നിൽക്കുന്നവർ സൂക്ഷിക്കുക. Aerox 155 മാക്സിമം ഒഴിവാക്കി വേറെ സെഗ്മെൻറ്റിലെ വേറെ ഏതെങ്കിലും ബൈക്കുകൾ നിങ്ങൾ ചൂസ് ചെയ്യുക ഗൈസ്.
നമ്മളെ ചെലവിൽ വന്ന് നമ്മൾ ചെയ്യണം.
അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്, അടുത്തൊരു വീഡിയോയിലാണ്. Stay safe, ride safe and boom.